ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's gold and diamonds.
Kadangode ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് വീണ്ടും കനത്ത പ്രഹരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള കോൺഗ്രസിലെ തർക്കം പൊട്ടിത്തെറിയിലേക്കെത്തി. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് യാവൂട്ടി ചിറമനങ്ങാടും മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദീപ രാമചന്ദ്രനുമാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി മത്സരിക്കുന്നത്.
പഞ്ചായത്തിലെ ഒന്നാം വാർഡിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി യാവൂട്ടി ചിറമനങ്ങാട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പി വി പ്രസാദാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. മണ്ഡലം കമ്മിറ്റിയിൽ യാവൂട്ടിയുടെയും പ്രസാദിന്റെയും പേര് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഡി സി സി പ്രസാദിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. മൂന്ന് തവണ പഞ്ചായത്ത് മെമ്പറായിരുന്ന പ്രസാദ് സമീപകാലത്ത് പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല എന്നും നേതൃനിരയിൽ നിന്ന് സജീവമായി പ്രവർത്തിച്ചിരുന്ന തന്നെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ചില നേതാക്കളുടെ സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി തഴയുകയായിരുന്നുവെന്ന് യാവൂട്ടി ചിറമനങ്ങാട് പറഞ്ഞു.
എനിക്കറിയാൻ കഴിഞ്ഞത് കോർ കമ്മിറ്റി, ജില്ലാ കോർ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടില്ല എന്നാണ്. എന്നാൽ കടങ്ങോട് പഞ്ചായത്തിലെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യത്തിന് ജില്ലാ കമ്മിറ്റി വഴങ്ങി കൂട്ടുനിന്നു എന്നുള്ളത് വേദനാജനകമാണ്. എന്നെ തഴയപ്പെടുകയും മൂന്ന് പ്രാവശ്യം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള പി വി പ്രസാദിന് സീറ്റ് കൊടുക്കുകയും ചെയ്തതിൽ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുക.
ഒൻപതാം വാർഡിലെ കോൺഗ്രസ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ പി എൻ വിഷയകുമാറിനെതിരെയാണ് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ ദീപ രാമചന്ദ്രൻ റിബലായി മത്സരിക്കുന്നത്. ദീപ രാമചന്ദ്രൻ മുമ്പ് ഈ വാർഡിൽ മെമ്പറായിരുന്നു. വാർഡ് കമ്മിറ്റിയിൽ നിന്നും ദീപ രാമചന്ദ്രന്റെയും വിഷയകുമാറിന്റെയും പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ജനറൽ വാർഡിൽ സ്ത്രീകൾ മത്സരിക്കേണ്ട എന്ന തീരുമാനമെടുത്താണ് മണ്ഡലം കമ്മിറ്റി തന്നെ തടഞ്ഞതെന്നാണ് ദീപ രാമചന്ദ്രൻ പറയുന്നത്. തനിക്ക് വിജയസാധ്യതയുള്ള വാർഡാണെന്നും ചില നേതാക്കളുടെ നിർദ്ദേശപ്രകാരം തന്നെ ഒഴിവാക്കിയതെന്നും ദീപ രാമചന്ദ്രൻ ആരോപിച്ചു.
എല്ലാവരും ഒപ്പിട്ടിട്ട് ഞാൻ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി വേണമെന്ന് ആവശ്യമുന്നയിച്ചു. രണ്ടാമത്തെ മീറ്റിംഗ് ഉണ്ടായി. അതിൽ എൻ്റെ വാർഡിലത്തെ ജനങ്ങളായിട്ടുള്ള ആളുകൾ ആളുകൾ പറഞ്ഞതും ഇനി ഞാൻ തന്നെ മെമ്പറായി വരണം എന്നുള്ള ആവശ്യമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നാല് പേരുടെ പേര് വന്നു എന്ന് പറഞ്ഞിട്ട് ജില്ലയിലേക്ക് കൊടുത്തു. ജില്ലയിൽ നിന്ന് വന്നത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തൊരു അതിൽ വന്ന ഒരാൾ മാത്രം സപ്പോർട്ട് ചെയ്ത ഒരാളുടെ പേരായിരുന്നു. ആ ആ ഒരു സിറ്റുവേഷനിൽ മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വന്നതിന് ശേഷമായാലും എൻ്റെ കർത്തവ്യ പദത്തിലായാലും മെമ്പറായതിന് ശേഷവും വളരെ നല്ല രീതിയിൽ ഞാൻ എൻ്റെ മണ്ഡലം സ്ത്രീകളുടെ കൂട്ടായ്മയായിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ പിണക്കങ്ങളില്ലാതെ പോയിരുന്ന സ്ഥലമാണ്. ഒരു സ്ത്രീ എന്ന പരിഗണനയിൽ ജനറൽ സീറ്റിൽ വനിതയ്ക്ക് മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും ജനറൽ സീറ്റിൽ വനിത മത്സരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സ്ത്രീകളോടുള്ള അവഗണന, പെണ്ണല്ലേ അതാണ് ചോദിച്ചത്, പെണ്ണല്ലേ എന്നുള്ള രീതിയിൽ അവരെ മാറ്റി നിർത്താനാണ് പ്ലാനെങ്കിൽ ഞങ്ങൾ ഇത്രയും മഹിളകൾ പ്രവർത്തിക്കുന്നതിൽ നിന്ന് എത്ര പേരെ ഞങ്ങളുടെ മണ്ഡലത്തിൽ മഹിളാ കോൺഗ്രസിൻ്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ വാർഡിലേക്ക് ഇപ്പോൾ നോമിനേഷൻ കൊടുക്കാനായിട്ട് വനി മെമ്പർമാരായി തെരഞ്ഞെടുത്തു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
സ്ത്രീകളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നതായും ദീപ രാമചന്ദ്രൻ പറഞ്ഞു. താൻ മത്സരരംഗത്ത് നിന്നും പിന്മാറില്ലെന്നും നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും ദീപ രാമചന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ രണ്ട് തവണയും കോൺഗ്രസിലെയും യു ഡി എഫിലെയും തർക്കവും ഭിന്നിപ്പുമായിരുന്നു യു ഡി എഫിന് കടങ്ങോട് പഞ്ചായത്തിൽ ഭരണം നഷ്ടപ്പെടുത്തിയത്.
നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.